ഇപ്പോ ബംഗ്ലാദേശ് അയൽ രാജ്യം നമ്മുടെ സൗഹൃദ രാജ്യമായിരുന്നു. ഇനി അത് പറഞ്ഞുകൂടാ, ഒരു ശത്രു രാജ്യമാവാനുള്ള എല്ലാ സാധ്യതകളും വന്നിട്ടുണ്ട്. അവിടെ ഭൂതത്തെ കൂട്ടിലടച്ചിട്ടതുപോലെ, കുപ്പിയിലാക്കിയിരുന്നത് പോലെ ഇപ്പോ തുറന്നുവിട്ടിരിക്കുകയാണ് അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഖാലിദ സിയായി. ഖാലിദ സിയായും അതുപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുമായിരുന്നു അവിടെ ശത്രുപക്ഷത്തുള്ള രാഷ്ട്രീയക്കാർ. എതിരാളികളെന്ന് പറയാൻ പറ്റത്തില്ല, അത്ര കടുത്ത ശത്രുതയിലായിരുന്നു ഖാലിദ സിയായും ഷെയ്ഖ് ഹസീനയും. ഖാലിദ സിയ ഇന്ത്യക്കെതിരെ ഉള്ള നിലപാടെടുത്ത രാഷ്ട്രീയ പ്രവർത്തകയാണ്. അവരുടെ കാലത്ത് പട്ടാളവും അവരും ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പല നടപടികളും സ്വീകരിച്ചു. ചൈനയുമായി കൂടുതൽ ചങ്ങാത്തം പുലർത്തുകയും ചെയ്തു. ഇന്ത്യക്കൊരു തലവേദനയും ഭീഷണിയുമായി. ചുരുക്കി പറഞ്ഞാൽ മറ്റൊരു പാകിസ്ഥാനാണ് നമ്മുടെ അയൽവട്ടത്ത് ഉയർന്നു വരുന്നത്. രണ്ട് പാകിസ്ഥാനെയും ഒരു ചൈനയെയും നേരിടേണ്ട ഒരു സന്ധിയിലാണ്, പ്രതിസന്ധിയിലാണ് ഇന്ത്യ ഇപ്പോൾ. ഇതിന്റെ ഫലമായിട്ടാണ് ഇന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇന്ന് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേർന്നു. ആ സർവകക്ഷി യോഗത്തിൽ പക്ഷേ എല്ലാ രാഷ്ട്രീയ കക്ഷികളും കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നടപടികൾക്ക് പിന്തുണയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതില് മമതാ ബാനർജി പോലും. പക്ഷെ പിന്നെ എങ്ങനെയാണ് ഇവർ തിരിയുന്നത് എന്നറിയത്തില്ല. കാരണം ബംഗ്ലാദേശിൽ ഖാലിദ സിയയാണെങ്കിൽ ഇന്ത്യയിലെ ഖാലിദ സിയയാണ് മമതാ ബാനർജി എന്നുള്ളതാണ് സത്യം. അവര് ഏതറ്റം വരെയും പ്രധാനമന്ത്രി എതിർക്കാൻ വേണ്ടി പോകുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ശത്രുപക്ഷത്തു നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവരെയും ഒക്കെ സമാഹരിച്ചുകൊണ്ട് രാഷ്ട്രത്തിനെതിരെ തന്നെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൾക്കാരുടെ ഒരു ചങ്ങാത്ത വലയമാണ് ബംഗാളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന്റെ പേരിലാണ് അവർ വെന്നിക്കൊടി എപ്പോഴും പാറിക്കാറുള്ളതും. അവരെ എന്ത് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്താലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു ഉണ്ട്. കോടതിയുടെ വിധികളിലൂടെയും അത് പ്രബലമായിട്ട് വരുന്നുണ്ട്. അതെന്തായാലും ശരി, ഇപ്പോൾ തൽക്കാലം അവരടങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന് സഹായഹസ്തം നൽകുകയാണ്. ഇപ്പോ വന്ന് ഖാലിദ സിയ ഉന്നയിക്കാറുള്ള വലിയൊരു പ്രശ്നം ഇപ്പോ നമ്മൾ ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകി എന്നുള്ളതാണ്. അവരെ കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഒരു സന്ദർഭത്തിലാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അവർക്ക് ലഭിച്ചിരുന്നു. അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്, അക്രമകാരികളിൽ ഭീകരവാദികളുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിസ്റ്റുകളുണ്ട്, അത് നിങ്ങളുടെ കൊല്ലും അത് എന്നുള്ളൊരു ഭീഷണി വന്നതിനെ തുടർന്നാണ് രായ്ക്ക് രാമാനം അവരും അനുജ സഹോദരിയും കൂടി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. അവർ വന്നിറങ്ങിയത് ഉത്തർപ്രദേശിലെ ഹിൻഡൻ എന്ന് പറയുന്ന എയർഫോഴ്സ് വിമാനത്താവളത്തിലാണ്, സാധാരണ വിമാനത്താവളത്തിലെങ്ങും അല്ല എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇന്ത്യ അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയോട് എപ്പോഴും സൗഹൃദപരമായിട്ടുള്ള ഒരു ബന്ധമാണ് ബി ജെ പി ഗവൺമെന്റ് വന്നപ്പോൾ പോലും അവർ പുലർത്തിയിരുന്നു. അതുതന്നെയാണ് ബംഗ്ലാദേശിൽ അവർക്കെതിരെ എതിർപ്പ് രൂക്ഷമാകാനും കാരണം. കാരണം പൊതുവെ ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിൽ ജനാധിപത്യത്തോട് അത്ര മമതയൊന്നുമില്ല, മതേതരത്വത്തോടും അത്ര മമതയൊന്നുമില്ല. അവിടെ ഹിന്ദുക്കളെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു ഖലീദ സിയ ഭരിച്ചിരുന്ന കാലത്ത്. ആ സമയത്ത് തന്നെയാണ് തസ്ലിമ നസ്രീൻ ഇന്ത്യയിലേക്ക് പോരേണ്ടി വന്നത്, അവരുടെ ജീവൻ തന്നെ ഭീഷണിയിലായതിനെ തുടർന്ന്. നമുക്കറിയാവുന്നതാണ് കൽക്കട്ടയിലേക്കൊക്കെ വരേണ്ടി വന്ന ഒരവസ്ഥ. അവിടെ അഭയം കിട്ടാതെ ലജ്ജ എന്ന് പറയുന്ന ഒരു നോവൽ, അവിടെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ ലജ്ജാവഹമാണെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അവരെ കൊല്ലാൻ വേണ്ടി ഇസ്ലാമിസ്റ്റുകൾ അവിടെ ശ്രമിച്ചിരുന്നത്. അപ്പൊ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇപ്പോൾ വേര് ലഭിച്ചിരിക്കുന്ന, പാകിസ്ഥാന്റെ പിന്തുണയും ലഭിക്കുന്ന ഒരു സന്ദർഭമാണിത്. അവിടെ ഇപ്പൊ എന്തും ചെയ്യാൻ മടിക്കാത്ത ഇസ്ലാമിസ്റ്റുകളുണ്ട്, ഭീകരവാദത്തിൽ അഭിരമിക്കുന്ന, അതിലഭിമാനിക്കുന്ന ഒരു വർഗം ആൾക്കാരവിടെ ഉണ്ട്. അപ്പൊ അതാണ് ഇപ്പോ ഭീഷണി. അവർ തന്നെയാണ് ഇന്ത്യക്കും ഭീഷണി. ആ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ഏതാണ്ട് പത്തൊമ്പത് ലക്ഷം ബംഗ്ലാദേശികളെയാണ് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നതും അവരെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ ബംഗാളിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് അഭയാർത്ഥികളായിട്ട് അഭയാർത്ഥി ക്യാമ്പുകൾ കെട്ടി സംരക്ഷിച്ചു. അവരിൽ പലരും ഇപ്പൊ പോയിട്ടില്ല, പലരും ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോ കണക്കനുസരിച്ച് ബംഗാളിൽ തന്നെ മൂന്ന് ലക്ഷം മുസ്ലിങ്ങൾ ഉണ്ട് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവർ. അതുപോലെ അസമിലുമുണ്ട് കുടിയേറ്റക്കാർ, അതിന്റെ കണക്കില്ല. എന്തായാലും അസം ഒരു ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനമായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് ഇപ്പോ ഇസ്ലാമുകളും ഹിന്ദുക്കളും തുല്യം തുല്യം എന്നുള്ള ഒരു അനുപാതത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഇസ്ലാം ജനസംഖ്യ പെരുകയാണെന്ന് അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതൊരു ഇസ്ലാം ഭൂരിപക്ഷ സംസ്ഥാനമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള അതിർത്തികളാണ്. ഈ അതിർത്തികളിൽ ഉണ്ടാവുന്ന ഏത് ചലനങ്ങളും അവിടുത്തെ ഡെമോഗ്രാഫിക് പ്രൊപ്പോർഷൻ, അതായത് ജനസംഖ്യാ അനുപാതത്തിൽ ഉണ്ടാവുന്ന ഏത് മാറ്റവും ഇന്ത്യയെ പ്രതികൂലമായിട്ട് ബാധിക്കാം. അതുതന്നെയാണല്ലോ കാശ്മീരിലെയും പ്രശ്നം, അവിടുത്തെ മതപരമായിട്ടുള്ള ആ അനുപാതത്തിലെ വ്യത്യാസം. അതുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിസ്റ്റുകൾക്ക് നുഴഞ്ഞു കയറാനും പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് വന്നുകൂടി ഇന്ത്യക്ക് നേരെ ഇന്ത്യയെ ബ്ലീഡ് ചെയ്യുക എന്നാണ് പറയുന്നത്, ഇന്ത്യയിൽ രക്തം ചൊരിയാനും വേണ്ടിയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അതിന് തരം കിട്ടിയാൽ നരേന്ദ്രമോദിയുടെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഒന്നുകൊണ്ടും ഇച്ഛാശക്തി ഒന്നുകൊണ്ടും മാത്രമാണ് അതൊന്നും തൽക്കാലം സംഭവിക്കാതിരിക്കുന്നത്. പക്ഷേ അത് എപ്പോഴും പൊട്ടാ പൊട്ടാവുന്ന ഒരു ബോംബായിട്ട് തന്നെ, ഡെമോക്ലിസിന്റെ വാളായിട്ട് തന്നെ അവിടെ അവശേഷിക്കുന്നുമുണ്ട്. ഈ സന്ദർഭത്തിൽ ഇപ്പോ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ബ്രിട്ടന്റെ ഒരു സംഘം ആൾക്കാര് ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ബംഗ്ലാദേശിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ ജനാധിപത്യപരമായിട്ട് അഞ്ചു തവണ പ്രധാനമന്ത്രിയായിട്ടുള്ള ആ ഇപ്പോഴും രാജിവെച്ച പലായനം ചെയ്ത പ്രധാനമന്ത്രിയെ, അതായത് ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കുന്ന നിലപാടല്ല അമേരിക്ക സ്വീകരിച്ചതെന്ന്, ലോക പോലീസ് ചമയുന്ന അമേരിക്ക സ്വീകരിച്ചതെന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. അവരെടുത്ത നിലപാട് ഖാലിദ സിയയ്ക്ക് ഏതാണ്ട് അനുകൂലമായിട്ട് വരുന്നത്, അതായത് ജനാധിപത്യപരമായിട്ട് സംഭാഷണങ്ങളിലൂടെ വേണം ഈ ഭീകരവാദികളെ നേരിടാൻ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവരുടെ രാജ്യത്തിന് അത് ബാധകമല്ല. ട്രംപും സംഘവും ക്യാപിറ്റലിലേക്ക് കയറിയപ്പോ അതിക്രൂരമായിട്ടുള്ള വെടിവെപ്പ് ഉൾപ്പെടെയുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചത്. അപ്പൊ അവരങ്ങനെയൊന്നും സമാധാനപരമായിട്ടല്ല ഇത്തരം ആക്രമണങ്ങളെ നേരിടുന്നത്. പക്ഷേ ഷെയ്ഖ് ഹസീന അങ്ങനെ ചെയ്തു കൊള്ളണം എന്നുള്ള തിട്ടൂരമാണ് അവർ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയെ വെല്ലുവിളിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന. ഇന്ത്യയോടൊപ്പം നിന്നുകൊണ്ട് ചൈനയെയും വെല്ലുവിളിച്ചിരുന്നു. അങ്ങനെ ശത്രുക്കളായിട്ടുള്ള രണ്ട് ലോകരാജ്യങ്ങൾ പോലും ഇവരെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ച സന്ദർഭം കൂടി, അവരെ അനുകൂലിക്കാത്ത സന്ദർഭം കൂടിയാണ്. അല്ലെങ്കിൽ അമേരിക്കയായിട്ട് ഇടപെട്ടുകൊണ്ട് അതിന്റെ യുദ്ധക്കപ്പലുകൾ ഇപ്പോ ബംഗാൾ ഉൾക്കടലിൽ വന്ന് നിറഞ്ഞേനെ ഷെയ്ഖ് ഹസീനയെ പിന്തുണയ്ക്കാൻ വേണ്ടി. ഇതിപ്പോ അതൊന്നും ഉണ്ടാവില്ല. ഇസ്രായേലിൽ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ പലതവണ. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കാത്തതിന് കാരണം ഇവർ സമ്മതയായ ഒരു നേതാവല്ലായിരുന്നു അവരെ അനുസരിക്കുന്നത്. അമേരിക്കൻ പോലീസിനെ, പോലീസ് ലോക പോലീസായ അമേരിക്കയെ അംഗീകരിക്കുന്ന ഒരു സ്ത്രീ അല്ലായിരുന്നു, ഒരു ഉരുക്കു വനിത തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ലോകരാജ്യങ്ങളുടെയോ അവിടുത്തെ മാധ്യമങ്ങളുടെയോ പിന്തുണ ഇവർക്ക് കിട്ടാൻ സാധ്യതയില്ല. ഇസ്ലാമിസ്റ്റുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ന്യൂനപക്ഷമാണെങ്കിലും അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ജനാധിപത്യത്തെ വാസ്തവത്തിൽ അട്ടിമറിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ. ഈ ഇസ്ലാമിസ്റ്റുകൾ കൂടാതെ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ആദ്യം വിദ്യാർത്ഥികൾ അവരുടെ സമരം നിർത്തിവെച്ചിരുന്നു, ഏതാണ്ട് നിർത്തിവെച്ചിരുന്നു. മുപ്പത് ശതമാനം സംവരണം അവിടെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവർ പിൻഗാമികൾക്ക് ജോലിയിൽ നൽകണം എന്നുള്ള ഒരു ഉത്തരവാണ് ഈ പ്രക്ഷോഭത്തിന്റെയൊക്കെ കാതലായിട്ടുള്ളത്. അത് ഖാലിദ, അത് ഷെയ്ഖ് ഹസീന തന്നെ അഞ്ചു ശതമാനമായിട്ട് കുറച്ചിരുന്നു. അതോടുകൂടി വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം കെട്ടടങ്ങി. പക്ഷെ ഇസ്ലാമിസ്റ്റുകൾ അടങ്ങിയില്ല. അവര് ഷെയ്ഖ് ഹസീന താമസിക്കുന്ന അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ട് അവരെ ആക്രമിക്കാനും അതുപോലെ തന്നെ കൊല്ലാനും മുതിർന്നു. അതുകൊണ്ടാണ് അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു കാര്യം ഓർക്കണ്ട, ഢാക്ക യൂണിവേഴ്സിറ്റിയാണ് ലോക ഭാഷാ ദിനം ഓർക്കുന്നത്. ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ സമരമാണ്. ആ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരെ ഓർത്തുകൊണ്ടാണ് ലോക ഭാഷാ ദിനം ആചരിക്കുന്നത്, ലോക മാതൃഭാഷാ ദിനം ആചരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഉറുദു ഭാഷ ഇവരുടെ മേൽ, ഈ ബംഗ്ലാദേശിന് മേൽ അടിച്ചേൽപ്പിച്ചിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് ധാക്കയിലെ വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട അവരുടെ ആ രക്ത രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ലോക ഭാഷാ ദിനം ആചരിച്ചു പോരുന്നത്. അത് അവിടുത്തെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. പക്ഷെ ഇപ്പോൾ അവർ പോയിരിക്കുന്നത് പാകിസ്ഥാന്റെ തന്നെ അധിനിവേശത്തിലേക്കും അടിമത്തത്തിലേക്കും അവരുടെ ഒരു സഖ്യരാഷ്ട്രമെന്നുള്ള പദവിയിലേക്കുമാണ്. ഈ കാര്യം ആ വിദ്യാർത്ഥികൾ ഓർത്തിരുന്നാൽ നല്ലത് തന്നെ. കാരണം അവരിപ്പോ ചെന്നുപെട്ടിരിക്കുന്നത് സ്വാതന്ത്ര്യമില്ലാത്ത, ഒരു ജനാധിപത്യമില്ലാത്ത പട്ടാള ഭരണം വരുന്ന ഒരു അവസ്ഥയിലേക്കാണ്. പാകിസ്ഥാന്റെ മേൽക്കോയ്മയ്ക്ക് കീഴ കീഴടങ്ങുന്ന ബംഗ്ലാദേശ് യുദ്ധത്തിലൂടെ എന്തു സാധിച്ചു, അതിന്റെ നിരാകരണമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചുരുക്കി പറയാം.